ബ്യൂട്ടി പാർലർ നടത്തിപ്പിലെ വിശ്വാസ്യതയെ മുതലെടുത്ത് QR code തട്ടിപ്പിലൂടെ 5 വർഷം കൊണ്ട് 50 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസ് കേരളത്തിലെ സംരംഭക ലോകത്ത് വലിയ ചർച്ചാ വിഷയമാവുകയാണ്. Ernakulam ജവഹർലാൽ നഗറിൽ പ്രവർത്തിക്കുന്ന IT beauty care എന്ന സ്ഥാപനത്തിലാണ് ഉടമ അറിയാതെ നടത്തിപ്പുകാരൻ കവർച്ച നടത്തിയത്. കത്രിക്കടവ് സ്വദേശിനിയും യുവ സംരംഭകയുമായ Sandhya Nair നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായിരുന്ന VR Shyam, ഇയാളുടെ സഹോദരൻ VR Sharath എന്നിവർക്കെതിരെ Kadavanthra Police Case എടുത്തിരിക്കുകയാണ്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി, സൂക്ഷ്മമായ ആസൂത്രണം, ഒരു സംരംഭകയുടെ വേദന എന്നിവയെല്ലാം വാർത്തയ്ക്ക് പുതിയ മാനം നൽകുന്നു. വർഷങ്ങളുടെ വിശ്വാസ്യത തകർത്ത തട്ടിപ്പ് സംരംഭക ലോകത്തിന് നൽകുന്ന പാഠം ചെറുതല്ല. 13 വർഷം മുമ്പാണ് Sandhya Nair ജവഹർലാൽ നെഹ്റുവിൽ ഒരു ബ്യൂട്ടി പാർലർ ആരംഭിക്കുന്നത്. കഠിനാധ്വാനത്തിലൂടെ സ്ഥാപനം വളർത്തിയെടുത്ത സന്ധ്യ തിരക്ക് വർദ്ധിച്ചപ്പോൾ സഹായിയായി 2009-ൽ ശ്യാമിനെ കൂടെ കൂട്ടി. സ്ഥാപനത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനാൽ ശ്യാം വിശ്വസ്തത പുലർത്തിയിരുന്നതിനാലും സന്ധ്യയ്ക്ക് അദ്ദേഹത്തിൽ അമിതമായ വിശ്വാസമുണ്ടായിരുന്നു. തന്റെ ബിസിനസ് സാമ്രാജ്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി Ernakulam ത്ത് 2 പുതിയ സ്ഥാപനങ്ങൾ കൂടി സന്ധ്യ ആരംഭിച്ചു. ഇതോടെ ജവഹർലാൽ നഗറിലെ ആദ്യ സ്ഥാപനത്തിന്റെ പൂർണ്ണ ചുമതലയും നടത്തിപ്പും 2020 മുതൽ ശ്യാമിനെ ഏൽപ്പിക്കുകയായിരുന്നു. മോഡൽ രംഗത്തെ തിരക്കുകളും മറ്റ് സ്ഥാപനങ്ങളുടെ നടത്തിപ്പും കാരണം സന്ധ്യയ്ക്ക് ഈ സ്ഥാപനത്തിൽ നേരിട്ട് ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നത് ശ്യാമിന് തട്ടിപ്പിനുള്ള കളമൊരുക്കി കൊടുത്തു. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യത ഉറപ്പിക്കേണ്ട ചുമതലയെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ശ്യാം വഞ്ചനയുടെ കെണിയൊരുക്കിയത്. ബ്യൂട്ടി പാർലറിലെ എല്ലാ പേയ്മെന്റുകളും സ്വീകരിക്കുന്നതിനായി സ്ഥാപന ഉടമയുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച QR code മാറ്റി സ്ഥാപിച്ചായിരുന്നു തട്ടിപ്പിന്റെ പ്രധാന മാർഗം ആദ്യം തുടക്കമിടുന്നത്. അതീവ രഹസ്യമായി സന്ധ്യയുടെ സ്ഥാപനത്തിന്റെ QR code നീക്കം ചെയ്ത ശ്യാം പകരം തന്റെ സഹോദരനായ VR ശരത്തിന്റെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച QR code അവിടെ സ്ഥാപിച്ചു. പാർലറിൽ വരുന്ന കസ്റ്റമർമാർ ചെയ്യുന്ന ഡിജിറ്റൽ പേയ്മെന്റുകൾ മുഴുവനും നേരിട്ട് ശരത്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയത്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ തട്ടിപ്പ് ആരും അറിയാതെ തുടർന്നു. സന്ധ്യയുടെ ബ്യൂട്ടി പാർലർ ജവഹർലാൽ നെഹ്റുവിലെ തിരക്കുള്ള സ്ഥാപനങ്ങളിൽ ഒന്നായിരുന്നതിനാൽ പ്രതിദിനം ശരാശരി 10,000 രൂപ വരെ വരുമാനം ലഭിച്ചിരുന്നു. നടത്തിപ്പിന് ശ്യാമിനെ ഏൽപ്പിച്ചതിനു ശേഷം പാർലറിന്റെ വരുമാനത്തിൽ ക്രമാതീതമായ ഇടിവ് സന്ധ്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. സംശയത്തെ തുടർന്ന് സന്ധ്യ ശ്യാമിനോട് വിവരങ്ങൾ തിരക്കി. വരുമാനം കുറഞ്ഞതിന്റെ കാരണം ബോധ്യപ്പെടുത്താൻ ശ്യാം കണ്ടെത്തിയ ന്യായീകരണങ്ങൾ കൗശലപൂർണമായിരുന്നു. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പുതിയ ബ്യൂട്ടി പാർലറുകൾ വന്നതും അതുകൊണ്ട് സ്ഥിരം കസ്റ്റമേഴ്സ് കുറഞ്ഞെന്നുമായിരുന്നു ശ്യാം സന്ധ്യയെ ധരിപ്പിച്ചത്. ഈ വിശദീകരണം വിശ്വസിച്ച സന്ധ്യ തന്റെ തിരക്കിനിടയിൽ സ്ഥാപനത്തെ രക്ഷിക്കാൻ എന്തു ചെയ്യണമെന്ന് ആലോചിക്കുന്നതിന് ഇടയിലാണ് യാദൃച്ഛികമായി തട്ടിപ്പ് വെളിച്ചത്ത് വന്നത്. തട്ടിപ്പ് പുറത്തായതിന്റെ വഴി ജാഗ്രതയുടെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. അടുത്തിടെ ബ്യൂട്ടി പാർലറിൽ വന്ന സന്ധ്യയുടെ ഒരു സുഹൃത്താണ് ഈ സംശയത്തിന് തിരികൊളുത്തിയത്. തനിക്ക് മുമ്പ് പണം നൽകിയ ഒരു കസ്റ്റമർ പേയ്മെന്റ് നടത്തിയത് സ്ഥാപനത്തിന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്കല്ല, മറിച്ച് ശ്യാമിന്റെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്കാണ് എന്ന സംശയം സുഹൃത്ത് ഫോണിലൂടെ സന്ധ്യയെ അറിയിച്ചു. ഈ സൂചന ലഭിച്ചയുടൻ സന്ധ്യ ഉടൻ തന്നെ കബളിക്കപ്പെട്ട കസ്റ്റമറെ കണ്ടെത്തുകയും അവർ നടത്തിയ പേയ്മെന്റുകളുടെ രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്തു. പതിവായി ഈ സ്ഥാപനത്തിൽ സേവനം തേടാറുള്ള ആ കസ്റ്റമർ നൽകിയ ഡിജിറ്റൽ പേയ്മെന്റ് രേഖകൾ സന്ധ്യയുടെ കണ്ണു തുറപ്പിച്ചു.
പേയ്മെന്റുകൾ പോയിരിക്കുന്നത് സന്ധ്യയുടെ സ്ഥാപനത്തിന്റെ പേരിലല്ല, മറ്റൊരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണ്. വിശ്വാസവഞ്ചനയുടെ തെളിവുകൾ സഹിതം ചോദ്യം ചെയ്തപ്പോൾ ശ്യാമിന് അധികകാലം പിടിച്ചു നിൽക്കാനായില്ല. തെളിവുകൾ നിരത്തി സന്ധ്യ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ശ്യാം കുറ്റം സമ്മതിച്ചു. മാപ്പ് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചെങ്കിലും 5 വർഷം കൊണ്ട് 50 ലക്ഷം രൂപയുടെ ഭീമമായ നഷ്ടമാണ് തനിക്കുണ്ടായതെന്ന് തിരിച്ചറിഞ്ഞ സന്ധ്യയ്ക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. ഇത് കേവലം പണം നഷ്ടപ്പെട്ടതിന് മാത്രം വിഷയമായിരുന്നില്ല, മറിച്ച് വർഷങ്ങളായി കൂടെ കൊണ്ടു നടത്തിയ ഒരാൾ കടുത്ത വിശ്വാസവഞ്ചന നടത്തിയതിന്റെ ഗൗരവമായിരുന്നു. ഈ സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് Ernakulam central assistant commissioner of പോലീസിനെ നേരിൽ കണ്ടാണ് സന്ധ്യ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് പരാതി Kadavanthra Police സ്റ്റേഷനിലേക്ക് കൈമാറുകയും VR Shyam, VR Sharath എന്നിവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. വിവരം അറിഞ്ഞതോടെ ഇരുവരും ഒളിവിലാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതികളെ ഉടൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നും ഇരുവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ വിശദമായി പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. തട്ടിപ്പിലൂടെ കൈക്കലാക്കിയ പണം എവിടേക്കാണ് മാറ്റിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ പരിശോധനയിലൂടെ പുറത്തുവരും. ഈ സംഭവം കേരളത്തിലെ ചെറുകിട ഇടത്തരം സംരംഭകർക്ക് ഒരു വലിയ മുന്നറിയിപ്പാണ് നൽകുന്നത്.